പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീരിൽ നടത്തിയ വ്യാപക പരിശോധനയിൽ രണ്ട് പ്രാദേശിക ഭീകരർ പിടിയിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജമ്മു കാശ്മീരിലെ ബഡ്ഗാം ജില്ലയിലെ നാക്ക ചെക്ക് പോയിന്റിനടുത്തു നിന്നാണ് ഇവർ പിടിയിലായത്. ഭീകരരിൽ നിന്ന് തോക്കുകളും ഗ്രനേഡുകളും കണ്ടെടുത്തു. ഒരു പിസ്റ്റൾ, ഒരു ഗ്രനേഡ്, പതിനഞ്ച് ലൈവ് റൗണ്ടുകൾ എന്നിവയുൾപ്പെടെ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും വലിയൊരു ശേഖരം തന്നെ ഇവരിൽ നിന്ന് കണ്ടെടുത്തതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ പാകിസ്ഥാനിലെ I S ഐയുമായി സംഭവത്തിന് ബന്ധമുള്ളതായി കണ്ടെത്തിയെന്ന് സൂചനയുണ്ട്. ടിബ്ബ നങ്കൽ കുലാർ വനപ്രദേശത്തെ പഞ്ചാബ് പോലീസും കേന്ദ്രസേനകളും നടത്തിയ തെരച്ചിലിലാണ് ആയുധശേഖരം കണ്ടെത്തിയത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സൈന്യവും പോലീസും ബി എസ് എഫും പരിശോധനകൾ ശക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിവരികയാണ്. അതേസമയം പഞ്ചാബിൽ നടത്തിയ വ്യാപക പരിശോധനയിൽ വൻ ആയുധശേഖരം പിടികൂടിയിരുന്നു. ഷഹീദ് ഭഗത് സിംഗ് നഗർ ജില്ലയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഹാർഡ്വെയറും വെടിക്കോപ്പുകളും ഒക്കെ പിടികൂടിയത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പോലീസും സുരക്ഷാ സേനയും ഒക്കെ രാജ്യത്ത് പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് പോലീസിന്റെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ അഥവാ എസ് എസ് ഒ സി കേന്ദ്ര ഏജൻസികളുമായി ചേർന്നാണ് തെരച്ചിൽ നടത്തിയത്. രണ്ട് റോക്കറ്റ് പ്രൊപ്പൈൽഡ് ഗ്രനൈഡുകൾ, ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ അഥവാ I E D, അഞ്ച് പി എയ്റ്റി സിക്സ് ഹാൻഡ് ഗ്രനേഡുകൾ, ഒരു വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റ് എന്നിവ പിടിച്ചെടുത്തതായി Punjab police D G P tweet ചെയ്തു. ഇന്നലെ ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേന ഭീകരരുടെ ഒളിത്താവളം തകർത്തിരുന്നു. പൂഞ്ചിൽ സുരൻകോട്ടിലെ വനപ്രദേശത്ത് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. കൂടാതെ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളിൽ മൂന്നെണ്ണം ടിഫിൻ ബോക്സുകളിലും രണ്ടെണ്ണം സ്റ്റീൽ ബക്കറ്റുകളിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു. ഇതുകൂടാതെ രണ്ട് റേഡിയോ സെറ്റുകളും ബൈനോക്കുലറുകളും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിനടുത്തുള്ള പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസരനിലാണ് ഭീകരാക്രമണം നടന്നത്. മലയാളിയടക്കം ഇരുപത്തിയാറ് പേർ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നീക്കത്തിന് രാജ്യം തയ്യാറെടുക്കുകയാണ്. സംസ്ഥാനങ്ങൾക്ക് സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകി. മെയ് ഏഴിന് അഥവാ നാളെ സമഗ്രമായ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ, സിവിലിയന്മാർക്കും വിദ്യാർത്ഥികൾക്കും സംരക്ഷണ സിവിൽ ഡിഫൻസ് പ്രോട്ടോകോളുകളിൽ പരിശീലനം, ക്രാഷ് ബ്ലാക്ക് ഔട്ട് നടപടിക്രമങ്ങൾ നടപ്പിലാക്കൽ എന്നിവയിലാകും മോക്ക് ഡ്രിൽ നടക്കുക. നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇൻസ്റ്റാളേഷനും സംരക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. എന്തായാലും പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത സംഭവത്തിൽ കടുത്ത നടപടികളുമായിട്ട് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ സഹായം തേടി ലോക രാജ്യങ്ങൾ മുഴുവൻ കയറിയിറങ്ങുകയാണ്.